ഹൗസ് ഡ്രൈവർ വിസയിൽ കൊണ്ടുപോയ ഈ അബ്ദുൾ റഹീമിനെ കൊലയ്ക്ക് കൊടുത്തത് ബോധപൂർവം ആ കുട്ടിയെ ഒഴിവാക്കാൻ വേണ്ടി എന്തോ രീതിയിലുള്ള ഗൂഢാലോചന നടത്തി അബ്ദുൾ റഹീമിന്റെ തലയിലേക്ക് കെട്ടിവെച്ചത് ആ സൗദിയിലെ മാതാപിതാക്കളാണ്.
അബ്ദുൾ റഹീം എന്ന ഡ്രൈവറെ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കാൻ കേരളത്തിലെ മലയാളികൾ ഒരുമിച്ച് സമാഹരിച്ചത് മുപ്പത്തിനാല് കോടിയാണ്. എല്ലാവരും ഒറ്റക്കെട്ടോടെ നിന്ന ഈ ഉദ്യമം സന്തോഷത്തോടെ തന്നെയാണ് പലരും സ്വീകരിച്ചത്. എന്നാൽ ഇതോടൊപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഇതിന്റെ മറുവശം കൂടി ഉയരുന്നുണ്ട്. അതിലേക്കാണ് പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. പ്രധാനമായും ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് കാണിക്കാം. ഇതിന് ഏകദേശം നാനൂറ്റി എൺപത്തിയഞ്ചോളം ലൈക്സ് ഉണ്ട്, ആയിരത്തി ഇരുന്നൂറോളം ഷെയർ ഉണ്ട്. പോസ്റ്റ് ഇതാണ്: ഒരു സാധു മുസ്ലിം ഡ്രൈവറോട് മുപ്പത്തിനാല് കോടി വാങ്ങി മിണുങ്ങുന്ന അറബിയെ പരമകാരുണ്യവാനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇതാണ് ആ പോസ്റ്റ്. ഇതിൻ്റെ താഴെ നിരവധി പല രീതിയിലുള്ള വിമർശനങ്ങൾ, അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ പല രീതിയിലുള്ള വിമർശനങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഉയരുന്നുണ്ട്. അതേസമയം നമ്മൾ നേരത്തെ കേട്ട വാക്കുകൾ, സാമൂഹ്യ പ്രവർത്തകനായ പായിച്ചിറ നവാസ് പറഞ്ഞ ആ വാക്കുകൾ, അദ്ദേഹം അറബി മാതാപിതാക്കൾക്കെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ആ അച്ഛനും അമ്മയുമാണ് ആ കുട്ടിയെ കൊന്നത്, അവർക്കാണ് തൂക്കുകയർ കൊടുക്കേണ്ടത്. അബ്ദുൾ റഹീം സർട്ടിഫൈഡ് നേഴ്സ് അല്ല, അബ്ദുൾ റഹീമിനെ ഇവിടെ ബലിയാടാക്കിയതാണ് എന്ന് പായിച്ചിറ നവാസ് തറപ്പിച്ചു പറയുന്നു. മുപ്പത്തിനാല് കോടി പിരിഞ്ഞില്ലായിരുന്നു എങ്കിൽ അബ്ദുൾ റഹീമിന്റെ ജീവൻ രക്ഷിക്കണമെന്നാണ് പായിച്ചിറ നവാസ് ഈ വീഡിയോയിൽ പറയുന്നത്. പക്ഷെ ഭാഗ്യവശാൽ അബ്ദുൾ റഹീമിനെ രക്ഷിക്കാനുള്ള കാശ് പിരിഞ്ഞു കിട്ടി. പക്ഷേ പായിച്ചിറ നവാസ് പറയുന്ന ചില കാര്യങ്ങൾ അത് അവിടെ തുടരുന്ന പ്രവാസികൾക്ക് വേണ്ടിയുള്ളതാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമ്മളെ ചിന്തിപ്പിക്കുന്നുണ്ട്. അത് മുഴുവനായി നമുക്കൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം അറിയാം, കോഴിക്കോട് സ്വദേശിയായ അബ്ദുൾ റഹീം എന്ന എം ബി അബ്ദുൾ റഹീം എന്ന ചെറുപ്പക്കാരൻ തൂക്ക് തൂക്കുകയർ വിധിക്കപ്പെട്ട് സൗദിയിലെ റിയാദ് ജയിലിൽ കഴിയുകയാണ്. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഹൗസ് ഡ്രൈവർ വിസയിലാണ് ഈ റഹീം കോഴിക്കോട് നിന്ന് ഫ്ലൈറ്റിൽ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി മാതാപിതാക്കളോട് അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞുകൊണ്ട് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സൗദിയിലെത്തുന്നത് ഹൗസ് ഡ്രൈവർ വിസയിലാണ്. ഹോം നേഴ്സിംഗിന്റെ വിസയിലോ നേഴ്സ് വിസയിലോ ഡോക്ടർ വിസയിലോ അല്ലായിരുന്നു അദ്ദേഹം സൗദിയിലെത്തിയത്. ആ ഹൗസ് ഡ്രൈവറായിരുന്ന അദ്ദേഹത്തെ ജന്മനാ തന്നെ ശരീരത്തിന്റെ കഴുത്തിന് തല മാത്രം അനക്കമുള്ള ഒരു കുട്ടിയെ, ഒരാൺകുട്ടിയെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. ശരീരം മൊത്തം തളർന്നു കിടക്കുകയാണ്, തല മാത്രമേ അനങ്ങൂ, തല മാത്രം അനങ്ങും. കഴുത്തിലൊരു വലിയൊരു ബാൻഡേജ് ഇട്ടിട്ട് ആ ബാൻഡേജിനകത്ത് ട്യൂബിട്ട് ആ ട്യൂബ് വഴിയാണ് ഭക്ഷണവും വെള്ളവും കൊടുത്തിരുന്നത്. മലമൂത്ര വിസർജനമെല്ലാം പൈപ്പ് ട്യൂബ് വഴിയാണ്. അങ്ങനെയുള്ള അത്രയും കഠിനമായ ഒരു രോഗിയെ ഹൗസ് ഡ്രൈവർ വിസയിൽ വന്ന ആ അബ്ദുൾ റഹീമിനെ ഏൽപ്പിച്ച മാതാപിതാക്കളുണ്ടല്ലോ, ആ അറബികളായ സൗദി വംശജരായ ആ മാതാപിതാക്കളെയാണ് യഥാർത്ഥത്തിൽ തൂക്കിക്കൊല്ലാൻ വിധിക്കേണ്ടത്. കാരണം നമുക്കറിയാം, ഒരു ആശുപത്രിയിൽ തന്നെ നമ്മളൊരു രോഗിയെ കൊണ്ടുപോയാൽ അത് ഒരു ജനറൽ മെഡിസിനിൽ നമ്മൾ കാണിക്കുമ്പോൾ കണ്ണിൻ്റെ അസുഖമാണെങ്കിൽ അത് ഐ ഡോക്ടറെ കാണാൻ പറയും, ചെവിയുടെ അസുഖമാണെങ്കിൽ ഇ എൻ ടിയിൽ കാണാൻ പറയും, അതുപോലെ എല്ലിൻ്റെ അസുഖമാണെങ്കിൽ എല്ല് പൊട്ടലാണെങ്കിൽ ഓർത്തോയിൽ കാണാൻ പറയും, തലവേദനയോ മൈഗ്രെയിനോ അങ്ങനെയുള്ള വലിയ അസുഖങ്ങളാണെങ്കിൽ ന്യൂറോളജിയിൽ കാണാൻ പറയും, നമുക്ക് മെന്റലി എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ സൈക്കോളജിസ്റ്റിനെ കാണാൻ പറയും, നമുക്ക് സ്ത്രീകൾക്ക് ഗർഭാശയത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണെങ്കിൽ ഗൈനക്കോളജിയെ കാണാൻ പറയും. അപ്പോൾ ഈ ഓരോ വിഭാഗത്തിനും ഓരോ ഡോക്ടർമാർ വരെ ഇന്ന് ലോകത്തുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു ഹോം നേഴ്സായിട്ടുള്ള സർട്ടിഫൈഡ് സർട്ടിഫൈഡ് ആയിട്ടുള്ള ബി എസ് സി നഴ്സിംഗ് പഠിച്ചിട്ടുള്ള ഒരാളിനാണ് ഈ രോഗിയെ നോക്കാനുള്ള കഴിവുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ ഒരു രോഗിയെ നോക്കുന്നുവെങ്കിൽ ഇൻസുലിൻ കൊടുക്കാൻ അറിയണം, ഓക്സിജൻ ഫിറ്റ് ചെയ്യാൻ അറിയണം, മലമൂത്രം എടുത്ത് വിസർജനം നടത്തി അതിനെ ശുശ്രൂഷിക്കാൻ അറിയണം, മൂത്രത്തിൽ ട്യൂബിടാൻ അറിയണം. അത് അടുക്കള ജോലി ചെയ്യുന്ന ഒരു ജോലിക്കാരിക്ക് മൂത്രത്തിന്റെ ട്യൂബിടാൻ കഴിയില്ല. വായിലൂടെ ട്യൂബിട്ട് മൂക്കിലൂടെ ഭക്ഷണം കഴിക്കാൻ കൊടുക്കാനായിട്ട് വീട്ടിലെ അടുക്കള പണി ചെയ്യുന്ന ജോലിക്കാരന് കഴിയില്ല. ഈ അറബി വംശജരായ മാതാപിതാക്കളെ തൂക്കിക്കൊല്ലാൻ വിധിക്കണം. നമ്മുടെ ഇന്ത്യൻ എംബസിക്ക്, ഇന്ത്യയുടെ പ്രവാസികാര്യ മന്ത്രാലയത്തിന്, ഇന്ത്യയുടെ എംബസിക്ക് അബദ്ധം പറ്റിയത് ഇത് ബോധിപ്പിക്കാനുള്ള കഴിവ് അവിടെ സമയോചിതമായി ഇല്ലാതായിപ്പോയി. നമുക്കറിയാം നമുക്കറിയാം ഒരു വണ്ടി, ഈ അറബിയുടെ വണ്ടി, ഈ അറബി മാതാപിതാക്കളുടെ, സൗദി വംശജരായ മാതാപിതാക്കളുടെ വണ്ടി ഒരു എഞ്ചിൻ പണിയായാൽ ആ എഞ്ചിൻ പണി സ്പ്രേ പെയിന്ററെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. ആ എഞ്ചിൻ പണി ഇലക്ട്രിക്കലിന്റെ, വണ്ടിയുടെ ഇലക്ട്രിക്കലിന്റെ പണി ചെയ്യുന്നവനെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. എഞ്ചിൻ പണി ചെയ്യാൻ എഞ്ചിൻ പണി ചെയ്ത് വിദഗ്ധരായ മേസ്ത്രിമാരെ കൊണ്ടേ കഴിയൂ. അതുപോലെ ഈ അറബികൾക്ക് നിരവധി നിരവധി സ്ഥാപനങ്ങളുണ്ട്, ഗ്രോസറി ഉണ്ട്, ബക്കാലയുണ്ട്. ഈ ബക്കാലയിൽ നിൽക്കുന്ന ഒരുത്തനെ കൊണ്ടുവന്ന് വീട്ടിന്റെ എ സി പണി ചെയ്യാൻ കഴിയോ? മൊബൈൽ നോക്കുന്ന ഒരുത്തനെ കൊണ്ടുവന്ന് വീട്ടിന്റെ എ സി പണിയാൻ കഴിയോ? അപ്പോ ഹൗസ് ഡ്രൈവർ വിസയിൽ കൊണ്ടുപോയ ഈ അബ്ദുൾ റഹീമിനെ കൊലയ്ക്ക് കൊടുത്തത് ബോധപൂർവം ആ കുട്ടിയെ ഒഴിവാക്കാൻ വേണ്ടി എന്തോ രീതിയിലുള്ള ഗൂഢാലോചന നടത്തി അബ്ദുൾ റഹീമിന്റെ തലയിലേക്ക് കെട്ടിവെച്ചത് ആ സൗദിയിലെ മാതാപിതാക്കളാണ്. ആ സൗദി ബാലന്റെ അനസ് അൽ ഷഹരി എന്ന് പറയുന്ന ആ ബാലന്റെ മാതാപിതാക്കളാണ്. അവരാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ കൊലയാളി. അവരെയാണ് യഥാർത്ഥത്തിൽ തൂക്കയറ് കൊടുക്കേണ്ടത്. നമ്മുടെ റഹീമിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ പറയേണ്ടിയിരുന്നത് അതായിരുന്നു. ഇന്ത്യൻ എംബസി അതിനെ കൊണ്ട് ഈ ചിത്രത്തിൽ ഇത് കൊണ്ടുവരണമായിരുന്നു. ആരാണ് സൗദിയിലെ മാതാപിതാക്കൾ? ഈ അനസ് അൽ ഷഹരി എന്ന് പറയുന്ന ആ പയ്യന്റെ, മരിച്ചുപോയ പയ്യന്റെ മാതാപിതാക്കളാണ് ഇതിന്റെ യഥാർത്ഥ കുറ്റവാളി. അവർക്കാണ് തൂക്കുകയർ കൊടുക്കേണ്ടത്. കാരണം ഒരു കേവലം ഹൗസ് ഡ്രൈവർക്ക് ഹൗസ് ഡ്രൈവറാണ്, അവന് ഈ രോഗിയെ ശുശ്രൂഷിക്കാനുള്ള യാതൊരുവിധ സർട്ടിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ യാതൊരുവിധ എക്സ്പീരിയൻസുമില്ല.
അപ്പോ ഇതിനെ ശല്യം ഒഴിവാക്കാനായിട്ട് ഇവനെ അങ്ങ് ഏൽപ്പിച്ചതാണ്. ഇത് നമ്മുടെ പ്രവാസികളായിട്ടുള്ള മുഴുവൻ ആൾക്കാരും കാണണം. കാരണം ഹൗസ് ഡ്രൈവർ വിസയിലെത്തുന്നവർ പലപ്പോഴും ചെടിക്ക് വെള്ളമൊഴിക്കും, അതൊക്കെ നമുക്ക് നടക്കാം. അടുക്കളയിലെ പണി ചെയ്യും, അതും നമുക്ക് ചെയ്യാം. വീട്ടിൻ്റെ പെയിന്റ് അടിക്കും, അതും നമുക്ക് ചെയ്യാം. പക്ഷേ ഇതുപോലുള്ള രോഗികളെ പലരും ഇപ്പോഴും ശുശ്രൂഷിക്കുന്നുണ്ട്. കാരണം അവർക്ക് പൈസ ലാഭിക്കാൻ വേണ്ടി, അവർക്ക് സമയം ലാഭിക്കാൻ വേണ്ടി, അറബികൾക്ക് സുഖമായി ജോലിക്ക് പോകാൻ വേണ്ടി ഏതെങ്കിലും തരത്തിൽ ഹൗസ് ഡ്രൈവറെ ഏൽപ്പിച്ചിട്ട് അങ്ങ് പോവുകയാണ്.
എന്തുകൊണ്ടാണ് ഒരു സമൂഹത്തിൽ ഇത്തരത്തിൽ അനീതി നിറഞ്ഞ ഒരു നിയമത്തെ എതിർക്കാൻ അല്ലെങ്കിൽ വിമർശിക്കാൻ ആരും മുന്നോട്ട് വരാത്തത്? നമ്മുടെ രാജ്യത്താണ് ഇത്തരത്തിലൊരു നിയമം ഉള്ളത് എങ്കിൽ എത്രമാത്രം വിമർശനങ്ങൾ ഈ നിയമത്തിനും ഈ നിലപാടുകൾക്കും നേരെ ഉണ്ടാകുമായിരുന്നു. നീതിമാനായ ഒരാളാണ് മലയാളിയായ അബ്ദുൾ റഹീം എന്നാണ് പല പോസ്റ്റുകളിൽ നിന്നും നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. അപകടത്തിലാണ് ഇത്തരത്തിലൊരു മരണമുണ്ടായത്. അതൊരു കൊലപാതകമാക്കി ഒരു പാവപ്പെട്ട ഡ്രൈവറുടെ തലയിൽ കെട്ടിവെച്ച് മുപ്പത്തിനാല് കോടി ബ്ലഡ് മണി വാങ്ങുന്ന അല്ലെങ്കിൽ അയാളെ തന്നെ കൊന്നുകളയുന്ന അനീതി നിറഞ്ഞ നിയമത്തിനെതിരെ എന്തുകൊണ്ട് ധാർമ്മിക പ്രതിഷേധങ്ങൾ ഉയരുന്നില്ല? ഇനി ഈ നിയമം ശരിയാണ് എന്ന് ആരെങ്കിലും കരുതുന്നുണ്ട് എങ്കിൽ, അങ്ങനെ പറയുന്നുണ്ട് എങ്കിൽ അവരുടെ രാജ്യത്ത് എന്തുകൊണ്ട് ഇത്തരം നിയമങ്ങൾ വേണമെന്ന് അവർ മുറവിളി കൂട്ടുന്നില്ല? എന്താണെങ്കിലും ഈ നിയമം അനീതി നിറഞ്ഞതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഏത് കാലഘട്ടത്തിലെ നിയമമായാലും ഏത് രാജ്യത്തിലേത് ആയാലും സ്വാഭാവികമായി അതിനെതിരെ ഉയരേണ്ട ധാർമ്മിക ശബ്ദങ്ങളും ജനാധിപത്യത്തിന്റെ സ്വരവും അതാണ് ഇതിലൂടെ ഓർമ്മിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. News desk Karma News.